Thrissur Vadakkunnatha ക്ഷേത്രത്തിൽ ചരിത്രപ്രസിദ്ധമായ aanayoottu നടന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പതിനഞ്ച് പിടിയാനകളടക്കം എഴുപതോളം ആനകളാണ് ഊട്ടിൽ പങ്കെടുത്തത്. പുലർച്ചെ അഞ്ചിന് ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ശങ്കരനാരായണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ മഹാഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. പന്ത്രണ്ടായിരത്തിയെട്ട് നാളികേരം, രണ്ടായിരം കിലോ ശർക്കര, രണ്ടായിരം കിലോ അവിൽ, അഞ്ഞൂറ് കിലോ മലർ, അറുപത് കിലോ എള്ള്, അൻപത് കിലോ തേൻ, ഗണപതി നാരങ്ങ, കരിമ്പ് തുടങ്ങിയവ ഉപയോഗിച്ച് അറുപത് പേർ ചേർന്നാണ് ആനകൾക്കായി അഷ്ടദ്രവ്യം തയ്യാറാക്കിയത്. രാവിലെ ഒൻപതരയോടെ ഗുരുവായൂർ ലക്ഷ്മി എന്ന കുട്ടിയാനയ്ക്ക് ക്ഷേത്രം മേൽശാന്തി ചെറുമുക്ക് ശ്രീരാജ് നാരായണൻ ആദ്യ ഉരുള നൽകി ആനയൂട്ടിന് തുടക്കം കുറിച്ചു.
ഭക്തജനങ്ങൾ പറ്റുമെങ്കിൽ കുട മടക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എല്ലാ ഭക്തജനങ്ങൾക്കും aanayoottu കാണുന്നതിനായി ഭക്തജനങ്ങൾ ദയവായി അവരുടെ കുട മടക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. രണ്ട് മിനിറ്റ് മഴ ഉണ്ടായാലും കുഴപ്പമില്ല, എല്ലാവരും കുട മടക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അൻപത് കിലോ അരിയുടെ ചോറ്, ശർക്കര, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത ഉരുളകളും പൈനാപ്പിൾ, കക്കിരി, തണ്ണിമത്തൻ, പഴം തുടങ്ങി എട്ടോളം പഴവർഗ്ഗങ്ങളും ദഹനത്തിന് പ്രത്യേക ഔഷധക്കൂട്ടും ഉൾപ്പെടുത്തിയാണ് aanayoottu. വെറ്റിനറി ഡോക്ടർമാർ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എന്നിവരുടെ പരിശോധനകൾ പൂർത്തിയാക്കിയ ആനകളെ മാത്രമേ ചടങ്ങിൽ പങ്കെടുപ്പിച്ചുള്ളൂ. വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ, ജില്ലാ കളക്ടർ ആർ വി കൃഷ്ണതേജ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. Zee Malayalam news, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.